ബജിക്കുള്ള മാവ് പ്രിപ്പയർ ചെയ്യുമ്പോഴേ എല്ലാവർക്കുള്ള പ്രശ്നമാണല്ലേ അപ്പോൾ ഈ മുട്ടയുടെ പുറത്തിങ്ങനെ മാവ് ഒട്ടിപ്പിടിച്ചിരിക്കാതെ ഇളകി പോകുന്നത്. അപ്പോൾ അതങ്ങനെ പോകാതെ നല്ലൊരു പെർഫെക്റ്റ് രീതിയിലൊരു ബാറ്ററി പ്രിപ്പയർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മാവ് നന്നായിട്ട് നമുക്ക് അതിൻ്റെ പുറത്ത് കോട്ട് ചെയ്ത് നിൽക്കത്തക്ക രീതിയിൽ തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ആ ഒരു ബാറ്റർ അങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഒരു കപ്പോളം കടലമാവ് എടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് മൈദ മാവും പിന്നെ ഒരു കാൽ കപ്പോളം അരിപ്പൊടി. അരിപ്പൊടി ചേർക്കുമ്പോൾ നല്ലൊരു ക്രിസ്പി ആയിട്ട് കേട്ടോ, പുറത്ത് നല്ലൊരു മുരിഞ്ഞൊരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് പൊടികളും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഇതാ ഒരു ഇടിയല്ലോട്ട് ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം കുരുമുളകും കൂടെ ചേർത്തിട്ട് ഒന്ന് ചതച്ച് നമുക്കത് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് ഒരു ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതാ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഒരു ടീസ്പൂണോളം പെരുംജീരകത്തിൻ്റെ പൊടിയാണ്. പെരുംജീരക പൊടി ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ ഒരു ബജിക്കൊക്കെ. പിന്നെ ഇതാ ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂണോളം കായത്തിൻ്റെ പൊടിയും പിന്നെ ഒരു രണ്ട് നുള്ള് സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെടുക്കുന്ന മാവിനനുസരിച്ചിട്ട് സോഡാപ്പൊടിയുടെ അളവ് കുറയ്ക്കാം. അപ്പോൾ ഇവിടെ ഒരു കപ്പ് എടുത്തിട്ടുള്ളതാണ്, രണ്ട് പിഞ്ച് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ നല്ലോണം ഇതിനൊന്ന് ഉടച്ചൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് അങ്ങ് ലൂസാക്കി എടുക്കരുത് കേട്ടോ മാവെങ്കിൽ ആ ഒരു മുട്ടയുടെ ആയിരുന്നാലും മുളകിൻ്റെ പുറത്തൊക്കെ ആയിരുന്നാലും ആ ഒരു മാവ് കോട്ട് ചെയ്ത് നിൽക്കില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു തിക്ക് ബാറ്ററായിട്ട് തന്നെ നമുക്കൊന്ന് പ്രിപ്പയർ ചെയ്തിട്ട് എടുക്കാം. അപ്പം വെള്ളം ആദ്യപ്പോഴേ ഒരുപാട് ചേർക്കണ്ട, കുറച്ച് കുറച്ച് ചേർത്ത് ഇതുപോലൊന്ന് യോജിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ മുട്ട ബജിക്കുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുട്ട ഞാൻ ഓൾറെഡി പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആ ഒരു ബാറ്റർ ഒന്ന് മാറ്റി വയ്ക്കുകയാണെങ്കിൽ അത്രയ്ക്ക് നല്ലത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ബജി തയ്യാറാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ അതാ ഒരു കടായിലോട്ട് ആവശ്യം പോലെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു മുട്ട പുഴുങ്ങിയത് എടുത്തിട്ട് നമ്മൾ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് കഴുകി രണ്ടായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നാലായിട്ട് വേണമെങ്കിൽ മുറിക്കും, അത് കുറച്ചും കൂടെ രസമായിരിക്കും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. കുട്ടികളാകുമ്പം പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് കഴിക്കുകയും ചെയ്യും. അപ്പം ഞാൻ അവിടെ രണ്ടായിട്ടാണ് മുറിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് ഈ ഒരു ബാറ്ററിലിട്ടിട്ടൊന്ന് എല്ലായിടത്തൊന്നും കോട്ട് ചെയ്തിട്ടെടുക്കണം കേട്ടോ. ആ ഒരു ബാറ്റർ നന്നായിട്ട് ആ മാവ് മുട്ടയുടെ എല്ലാ ഭാഗത്തും പൊതിയ പൊതിയത്തക്ക രീതിയിലൊന്ന് എടുത്തതിന് ശേഷം നമുക്ക് നല്ലോണം തിളച്ച് വന്നിട്ടുള്ള ഓയിലിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. ഇതങ്ങനെ പെട്ടെന്ന് റെഡിയായി കിട്ടും. ഒരുപാട് ഉള്ളിലൊന്നും അങ്ങനെ വേവാൻ സംഭവങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പോൾ ഒരു സൈഡൊന്നായി വരുന്ന സമയത്ത് തിരിച്ച് വെച്ച് കൊടുക്കാം. പിന്നെ ഒരു മുട്ടയുടെ പുറത്ത് ഫുള്ളായിട്ട് തന്നെ മാവ് നന്നായിട്ട് കവർ ചെയ്തിട്ട് വേണം എണ്ണയിലേക്ക് ഇടാൻ കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ മുട്ടയുടെ വെള്ള ഭാഗം ഈ ഒരു എണ്ണയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കും. അത് ഒഴിവാക്കാനാണ് നല്ലോണം കോട്ട് ചെയ്തിടാനായിട്ട് പറയുന്നത്. അപ്പോൾ എന്തായാലും രണ്ട് സൈഡും ഒരുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം.
നന്നായിട്ടൊന്ന് ആ ഒരു പുറത്തൊരു കളർക്കൊന്ന് ചേഞ്ച് വന്നതിന് ശേഷം നമുക്കത് എണ്ണയിൽ നിന്ന് ഒരു ടിഷ്യൂ പേപ്പറിലോട്ട് ഇട്ട് വെക്കാം കേട്ടോ. കുറച്ചൊക്കെ എണ്ണ ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടിയാണ്, അധികം എണ്ണ അങ്ങനെ വലിക്കില്ല, എങ്കിലും കുറച്ചൊന്ന് എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടി നമുക്ക് ടിഷ്യൂ പേപ്പറിലോട്ടൊന്ന് ഇട്ട് വയ്ക്കാം. ഒരു സിമ്പിൾ സ്നാക്കാണല്ലോ ഈ ഒരു ബജി എന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് ഒന്ന് കമൻസായിട്ട് കൊടുക്കണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.